ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസം എന്തുകൊണ്ടും മലയാള സിനിമയ്ക്ക് നിറഞ്ഞൊരു മാസമാണ്. മലയാള സിനിമ കണ്ടതിൽ ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും മികച്ച മാസം, ഏറ്റവും മികച്ച ചിത്രങ്ങൾ റിലീസ് ചെയ്ത, ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ പ്രേക്ഷകരെ എത്തിച്ച, ഏറ്റവും കൂടുതൽ തിയേറ്ററുകളും മലയാള സിനിമയും രക്ഷപ്പെട്ട മാസം ഏതാണെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത കാലത്ത് രക്ഷപ്പെട്ട മാസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എന്ന് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത നാല് ചിത്രങ്ങളാണ് സിനിമ മലയാള സിനിമയെ മാറ്റിമറിച്ചത്. ആദ്യം റിലീസ് ചെയ്ത Anueshupin Kandethum, ഒരുമിച്ച് റിലീസ് ചെയ്ത premalu, പിന്നെ വന്ന bramayugam, പിന്നെ വന്ന manjummel boys. ഈ നാല് ചിത്രങ്ങളും മികച്ച അഭിപ്രായത്തോടെ ഒന്നിനൊന്ന് കണ്ടന്റ് വൈസ് ക്വാളിറ്റിയോടെ തിയേറ്ററുകളിൽ ആളെ നിറച്ചപ്പോൾ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. premalu ഇതാ നൂറ് കോടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Manjummel Boys ഓൾറെഡി നൂറ് കോടി എത്തിയിരിക്കുകയാണ്. അമ്പത്തഞ്ച് കോടിയുമായിട്ട് ഒരു ഓഫ് ബീറ്റ് സിനിമ മഹാനടൻ്റെ മഹാപ്രകടനത്തിലൂടെ bramayugam നേടിയിരിക്കുകയാണ്. അമ്പത് കോടിക്ക് മേലെ ബിസിനസ് നേടിയിട്ട് Anueshupin Kandethum, tovino തോമസ് നായകനായ Anueshupin Kandethum മികച്ചതായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒ ടി ടി റിലീസ് ഡേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ് ആണ് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മലയാള സിനിമ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. മറ്റുള്ള ഭാഷകളിലേക്കും മറ്റുള്ള ഭാഷാ സിനിമാ പ്രേമികളിലേക്കും മലയാള സിനിമ എത്തിയിരിക്കുന്നു. മലയാള സിനിമയുടെ ഒരു ഗംഭീര തിരിച്ചുവരവിൻ്റെ മാസമായിട്ട് ഫെബ്രുവരി മാറിയിരിക്കുകയാണ്. ഇനി ഒട്ടനവധി ചിത്രങ്ങൾ റിലീസിന് തയ്യാറെടുക്കുന്നുണ്ട്. ആ ചിത്രങ്ങളും ഇതുപോലെ മലയാളത്തിൻ്റെ ഗാംഭീര്യം, മലയാള സിനിമയുടെ പവർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വിളിച്ചോതുന്നതാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.